ഒരു വാക്ക് പറഞ്ഞു തുടങ്ങിക്കോളാം ചേച്ചി.
Okay sir, okay, thank you, thank you.
വളരെ സന്തോഷമുള്ള ഒരു ദിനത്തിലാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. പാരമ്പര്യമുള്ള പ്രൗഢമായ ഒരു ക്ലബ്ബാണ് പേരാവൂർ ജിമ്മി ജോർജ് ചെസ് ക്ലബ്ബ്. ധാരാളം സംസ്ഥാന ദേശീയ താരങ്ങളെ വാർത്തെടുക്കാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഈ നാട്ടിലുള്ള പ്രതിഭകളെ കണ്ടെത്തി അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് ഏറ്റെടുക്കേണ്ടത്. ഈ അവസരത്തിൽ ധാരാളം താരങ്ങളെ വാർത്തെടുത്തതോടൊപ്പം നമുക്ക് സ്വന്തമായി ഒരു ആർബിറ്ററെ കൂടി ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ചെസ്സിൻ്റെ പേരാവൂർ ജിമ്മി ജോർജ് ചെസ് ക്ലബിൻ്റെ അഭിമാനമായ സെബാസ്റ്റ്യൻ വി യു ആണ്. സെബാസ്റ്റ്യൻ വി യുവിനെ സംബന്ധിച്ചിടത്തോളം ചെസ്സിന് വേണ്ടി ജീവിതത്തിൻ്റെ ഒരു നല്ല സമയം മാറ്റിവെക്കുന്ന ആളാണ്. ജില്ലയുടെ ടെക്നിക്കൽ കമ്മിറ്റിയുടെ പ്രസിഡന്റായി വർക്ക് ചെയ്യുന്നുണ്ട്, സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അപ്പൊ ഈ നമ്മുടെ ഈ ചെസ് ക്ലബിന് ഇനി കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അദ്ദേഹത്തിന്റെ ഈ സ്ഥാനം നമുക്ക് ഉപകരിക്കും എന്നുള്ളത് നിസ്തർക്കമാണ്. ഏറെ സന്തോഷത്തോടു കൂടി സെബാസ്റ്റിനെ അനുമ അനുമ അഭിനന്ദിച്ചും അനുമോദിച്ചും കൊണ്ട് ഈ നമ്മുടെ ചെസ് ക്ലബിന്റെ ഈ ഉപഹാരം നൽകുകയാണ്. വേണമെങ്കിൽ നമ്മൾ തിരിഞ്ഞു വന്ന് ഏറ്റെടുക്കണം.
ആ, തിരിഞ്ഞു നല്ല അല്ല, നിങ്ങൾക്ക് ഇത് കിട്ടൂല, ബാനർ കിട്ടൂല, ബാനർ കിട്ടൂലല്ലോ.
ആ ആ എല്ലാവരോടും നിന്ന് വേണേ ഒന്ന് എടുത്തോ.
കുറേ ബാനർ.
അത് ഇങ്ങോട്ട് മുന്നോട്ട് നിന്നിട്ട് അങ്ങോട്ട്.
ഉം.
പിന്നെ സന്തോഷം തോന്നുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇതിനെ എനിക്ക് ഒരു അവസരം ഒരുക്കി തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഈ ചടങ്ങിന്റെ നന്ദിയും കൂടെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അഞ്ച് ബോർഡ് സെറ്റ് ചെയ്ത് ഓക്കെ അല്ലേ? അപ്പോൾ അഞ്ച് ബോർഡ് കറക്റ്റ് സെറ്റ് ചെയ്ത് വെക്കും. പത്താളല്ലേ ഉള്ളൂ.